കുട്ടിക്കാലത്തെ ജീവസുറ്റ ചിത്രങ്ങൾക്ക് ജന്മം നൽകി വിസ്മയമാവുകയാണ് തൃശൂർ കയ്പമംഗലത്ത് ഒരു പത്ത് വയസ്സുകാരൻ. കയ്പമംഗലം ഗ്രാമലക്ഷ്മി സ്വദേശി ഗിരീഷ് ദിവ്യ ദമ്പതികളുടെ മകൻ ദേവ്യാനാണ് വരയുടെ ലോകത്ത് അത്ഭുതമാകുന്നത്.
പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവയാനെ നന്നേ ചെറുപ്പത്തിലെ തന്നെ ചിത്രം വരയോട് ഇഷ്ടം കൂടാൻ തുടങ്ങിയതാണ്. മൃഗങ്ങളുടെ ചിത്രങ്ങൾ നോക്കി വരച്ചായിരുന്നു വരയുടെ ലോകത്തേക്ക് കടന്നത്. ചിത്രകലയിലെ മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ പെൻസിലും വാട്ടർ കളറുമെല്ലാം വാങ്ങി നൽകി പൂർണ്ണ പിന്തുണയുമായി ഒപ്പം കൂടിയതോടെ ദേവയാനിലെ ചിത്രപ്രതിഭയുടെ തിളക്കവും കൂടി. കണ്ണിൽ കണ്ടതും മനസ്സിൽ പതിഞ്ഞതുമെല്ലാം ഈ അഞ്ചാം ക്ലാസ്സുകാരന്റെ ക്യാൻവാസിൽ നിമിഷങ്ങൾക്കകം ചിത്രങ്ങളായി മാറി. പ്രകൃതി, ക്ഷേത്രകലകൾ, ജീവജാലങ്ങൾ തുടങ്ങിയവയെല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായി ക്യാൻവാസിൽ നിറഞ്ഞു. Pencil drawing, water colouring, pen work, sketch work, live sketches തുടങ്ങിയവയെല്ലാം ദേവയാന്റെ വിരലുകളിൽ ഭദ്രമാണിപ്പോൾ.
ചെറുതിലെ കുഞ്ഞിലായിരിക്കുമ്പോൾ തൊട്ട് വരയ്ക്കും. ആദ്യം ആദ്യം അങ്ങനെ കുത്തിക്കൂറി വരയ്ക്കാറാണ്. വരയ്ക്കാൻ എപ്പോഴും താല്പര്യമുണ്ട്. ഡൈനോസേഴ്സിനെ ഭയങ്കര ക്രേസായിരുന്നു. അപ്പോൾ പിന്നെ ഡൈനോസേഴ്സിനെ വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പിന്നെ ഓരോ മൃഗങ്ങളെ ഇങ്ങനെ വരച്ച് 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 കടുവയായി, പിന്നെ ക്രേസ്. അങ്ങനെ ഓരോ സമയം ഓരോ മൃഗങ്ങളെ ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ ഇൻട്രസ്റ്റ് ആവുമ്പോൾ അത് തന്നെയായിരിക്കും വരയ്ക്കുക.
ശാസ്ത്രീയമായി ചിത്രരചന അഭ്യസിച്ചില്ലെങ്കിലും ദേവയാൻ വരച്ച ചിത്രങ്ങൾ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കും. ചിത്രകലാധ്യാപകരായ സുനിത, മൃണാളിനി എന്നിവരുടെ ഉപദേശ നിർദ്ദേശങ്ങളും ചിത്രം വരയിൽ ദേവയാന് കരുത്തേകി. രണ്ടാം ക്ലാസ് മുതലാണ് ചിത്രരചനാ മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയത്. ചെറുതും വലുതുമായ നൂറോളം മത്സരങ്ങളിൽ ഇതിനോടകം പങ്കെടുത്ത ദേവയാനെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാൻ കഴിഞ്ഞു. എറണാകുളത്ത് മോഹൻലാൽ ചിത്രമായ ബറോസിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഈ കൊച്ചുമിടുക്കനായിരുന്നു. നടൻ മോഹൻലാലിന്റെ കയ്യിൽ നിന്നും ക്യാഷ് അവാർഡ് വാങ്ങാൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ദേവയാൻ പറയുന്നു.
ഞാൻ ചെറുപ്പത്തിൽ വരയ്ക്കും. ഞാൻ പേന കൊണ്ട് വരച്ചിട്ടാണ് തുടങ്ങിയത്. ഒരു ഒരു വയസ്സ് ഒന്നേകാൽ വയസ്സൊക്കെ തൊട്ട് വരയ്ക്കും. പേന കൊണ്ട് വരച്ചിട്ടാണ് തുടങ്ങിയത്. ഇപ്പോൾ എനിക്കിഷ്ടം വാട്ടർ കളർ വരയ്ക്കും, പിന്നെ പേന വരയ്ക്കും, പെൻസിൽ ഡ്രോയിങ് വരയ്ക്കും, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ചെയ്യും. ഞാൻ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, സമ്മാനങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഓൺ the സ്പോട്ടായിരിക്കും മിക്കവാറും ടോപ്പിക്ക് തരുന്നത്. പിന്നെ ചിലതൊക്കെ മുമ്പേ ടോപ്പിക്ക് തന്നിട്ടുണ്ടാവും, അത് നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ഓൺ the spot തരുന്നത് ആ സമയത്ത് തന്നെ ചിന്തിച്ച് വരയ്ക്കണം.
വനം വകുപ്പ് സംസ്ഥാനതലത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും ദേവയാനെ തേടിയെത്തിയിട്ടുണ്ട്. ദേവയാന്റെ വരകൾ യാൻസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പുറം ലോകത്തെത്തിക്കുന്നത്. ചിത്രകലയിലും പഠനത്തിലും ഒരേപോലെ മുൻപന്തിയിലുള്ള ദേവയാൻ അടുത്ത ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. Kerala Vision News, Thrissur.